VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വൈദ്യുതി ചാർജ് വർധനവിനെതിരെ പ്രതിഷേധവുമായി വ്യാപാരികളും. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അങ്ങാടിയിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് ഇരഞ്ഞിയിൽ അക്ബർ ഷാ ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധിക്കുക, പ്രതികരിക്കുക,
പ്രതികരിക്കുക നാട്ടുകാരെ,
പ്രതികരിക്കുക നാട്ടുകാരെ.
പാവപ്പെട്ട കേരള ജനത ജീവിക്കാൻ പാടുപെടുമ്പോൾ
കട്ടുമുടിച്ചു, കെഎസ്ഇബിയെ കട്ടുമുടിച്ചു,
കെഎസ്ഇബിയെ കട്ടുമുടിച്ചു,
കെഎസ്ഇബിയെ കട്ടുമുടിച്ചു.
കൊള്ളയടിച്ച് തകർത്ത് കളഞ്ഞു,
കൊള്ളയടിച്ച് തകർത്ത് കളഞ്ഞു. വ്യാപാരൈക്യം സിന്ദാബാദ്, വ്യാപാരൈക്യം സിന്ദാബാദ്, വ്യവസായൈക്യം സിന്ദാബാദ്, വ്യവസായൈക്യം സിന്ദാബാദ്. ഏകോപന സമിതി സിന്ദാബാദ്, ഏകോപന സമിതി സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
യൂണിറ്റ് ജനറൽ സെക്രട്ടറി ലത്തീഫ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു.
വ്യാപാരികളെ വലിയൊരു പ്രതിഷേധ സമരത്തിന്റെ പുറകിലാണ്. അതിലിത് കേരളത്തിലെ വ്യാപാരികളെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമല്ല. കേരളത്തിലെ ഒട്ടുമിക്ക മുഴുവൻ ജനങ്ങളെയും പ്രത്യക്ഷമായി ബാധിക്കുന്ന വൈദ്യുതി ചാർജ് വർധനവ് വ്യാപാര പ്രസ്ഥാനം എന്നതിലുപരി ഓരോ ഗാർഹിക ഉപഭോക്താവിനെയും വലിയൊരു രീതിയിൽ ബാധിക്കുന്ന ഈ ഒരു വൈദ്യുത ചാർജ് വർധനവിനെതിരെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഇന്ന് കേരളത്തിലെ എല്ലാ യൂണിറ്റുകളിലും പന്തം കൊളുത്തി പ്രകടനം ഉൾപ്പെടെയുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. നിലവിൽ ഓരോ സാധനത്തിന്റെയും വില വർദ്ധിക്കുമ്പോൾ, വിലക്കയറ്റത്തിന്റെ പേരിൽ അതിന്റെ പ്രതിസ്ഥാനത്ത് വ്യാപാരികളെ നിർത്തുമ്പോൾ, ഓരോ സാധനത്തിന്റെയും വിലയുടെ അടിസ്ഥാനമാക്കി അതിന്റെ കുറ്റം വ്യാപാരികളെ മേൽ ചുമത്തുമ്പോൾ, ഇതിനൊക്കെ ഗവൺമെന്റിന്റെ പല തെറ്റായ നടപടികളും വിലക്കയറ്റത്തിന് കാരണമാകുമ്പോൾ, ഇതിനെല്ലാം മുൻകൈയെടുത്ത് ഇത് നിലനിർത്തേണ്ട സർക്കാരുകൾ അതിന് പകരം ഓരോ അടിക്കടി കാരണങ്ങൾ പറഞ്ഞ് പൊതുജനങ്ങളുടെ മേലിലും വ്യാപാരികളുടെ മേലിലും അടിക്കടി ഉണ്ടാക്കുന്ന ഈ വൈദ്യുത ചാർജ് വർധനവ് വളരെ പ്രതിഷേധാർഹമാണ്. അതുകൊണ്ട് ഈ ജനങ്ങളുടെ മേലുള്ള ഈ കുതിരകയറ്റം നിർത്തി ഈ പുതുക്കിയ വൈദ്യുത ചാർജ് ഉടൻ പിൻവലിക്കണമെന്നാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് ആവശ്യപ്പെടാനുള്ളത്.
റഷീദ് ഫാഷൻ, ടി.സി. നസീർ, വാലിൽ സുബൈർ, ടി.സി. ഇസ്ഹാക്ക്, എ.ടി. ഇസ്ഹാക്ക്, സുനീഷ്, ഷാജി പൊടുവണ്ണി, നൌഷാദ് മോഡേൺ, രജീഷ് ഹോമി എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്ക് ആവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.